അർജുൻ റെഡ്ഡി, അനിമൽ എന്നീ സിനിമകളിലൂടെ പ്രേക്ഷകർക്കിടയിൽ തരംഗമുണ്ടാക്കിയ സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി വാങ്ക. പ്രഭാസിനെ നായകനാക്കി വാങ്ക ഒരുക്കുന്ന സ്പിരിറ്റ് എന്ന സിനിമയുടെ പൂജ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. സിനിമയ്ക്ക് മേൽ വലിയ പ്രതീക്ഷയാണുള്ളത്. ഇപ്പോഴിതാ ചിത്രത്തിൽ രൺബീർ കപൂർ കാമിയോ റോളിൽ വേഷത്തിൽ എത്തുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അനിമൽ എന്ന ചിത്രത്തിൽ അവതരിപ്പിച്ചിരുന്ന രൺവിജയ് സിംഗ് എന്ന കഥാപാത്രമായിട്ടാണ് രൺധീർ സ്പിരിറ്റിൽ എത്തുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പ്രഭാസും രൺബീറും ആദ്യമായി ഒരുമിച്ചെത്തുന്ന സിനിമ കൂടിയാകും ഇത്. ചിത്രത്തിൽ കൊറിയൻ നടൻ വാങ് ഡോങ് സിയോക് എന്ന ഡോങ് ലീ പ്രധാന വില്ലൻ വേഷത്തിൽ അവതരിപ്പിക്കുന്ന തരത്തിൽ നേരത്തെ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. സ്പിരിറ്റിൽ നിന്ന് ബോളിവുഡ് നായിക ദീപിക പദുക്കോണിനെ ഒഴിവാക്കിയതിന്റെ വാർത്ത ഏറെ ചർച്ചാ വിഷയമായിരുന്നു. സ്പിരിറ്റിന് ഭാഗമാകുന്ന നിരവധി ഡിമാൻഡുകൾ ദീപിക പദുക്കോൺ മുന്നോട്ട് വെച്ചതൊന്നും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കാണിച്ച് സംവിധായകൻ തന്നെയാണ് അവരെ ഒഴിവാക്കിയെന്ന് തീരുമാനമെടുത്തതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദീപികയ്ക്ക് പകരം തൃപ്തി ഡിമ്രിയാണ് ചിത്രത്തിൽ നായികയാവുന്നത്. വിക്രം ഒബ്റോയ്, പ്രകാശ് രാജ് എന്നിവരാണ് സിനിമയിലെ പ്രധാന വേഷത്തിൽ എത്തുന്നത്. അതേസമയം 2027-ന്റെ തുടക്കത്തിൽ ചിത്രം റിലീസ് ചെയ്യാനാണെന്ന് അണിയറ പ്രവർത്തകർ പദ്ധതിയിടുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകും. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ നടക്കുകയാണ്. ചിത്രത്തിനായി സന്ദീപ് കൊറിയയിൽ നിന്ന് യുഎസിൽ നിന്നുള്ള അഭിനേതാക്കൾക്കായി തിരച്ചിൽ നടത്തുന്നുവെന്നും വമ്പൻ ആക്ഷൻ സീനുകളാണ് സിനിമയ്ക്കായി ഒരുക്കുന്നതെന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. ചിത്രത്തിലെ സ്റ്റണ്ട് സീനുകൾ സ്വയം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രഭാസ്. ഇതിനായി പ്രത്യേക ട്രെയിനിങ്ങും നടൻ എടുക്കുന്നുണ്ട്.